ഹായ്, ഇന്നൊരു കുഞ്ഞു ടിപ്പായാലോ. എന്താന്ന് വെച്ചാല് നമ്മുടെയൊക്കെ സ്കിന്ന് പലരുടെയും പലതരത്തിലുള്ളതല്ലേ. എന്ന് വെച്ചാൽ ചിലരുടേത് ഭയങ്കര ഡ്രൈ സ്കിന്നായിരിക്കും, ചിലരുടേത് നല്ല ഓയിലി സ്കിന്നായിരിക്കും, ചിലരുടേത് എന്താ പറയുക ഒരു മീഡിയം ടൈപ്പ് സ്കിന്നായിരിക്കും. അപ്പൊ ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ മൊരിയൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ഇറിറ്റേഷൻ, നമുക്ക് സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും അല്ലേ. ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ല. കൈക്കും കാലിനും ശരീരത്തിനും ഒക്കെ ഒരു അയവൊക്കെ വരുന്ന എന്താ ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാം. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിൻ കിട്ടും കേട്ടോ. അതായത് നല്ല പൂ പോലത്തെ സ്കിൻ കിട്ടും. എന്റേത് നേരത്തെയൊക്കെ എൻ്റെ ഭയങ്കര ഡ്രൈ സ്കിൻ ആയിരുന്നേ. അപ്പൊ ഞാൻ ഇത് ചെയ്തിട്ട് എൻ്റെ സ്കിന്നൊക്കെ നല്ല എന്താ സോഫ്റ്റ് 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 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് എൻ്റെ സ്കിന്നൊക്കെ. അപ്പൊ അതെന്റെ കൂട്ടുകാർക്കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. സിമ്പിളാണ്. അതിന് വേണ്ട എന്താന്ന് വെച്ചാല് എന്താ പറയാ, നല്ല നമ്മുടെ മൊരിയൊക്കെ ഉണ്ടെങ്കിൽ അത് എന്താ പറയാ തുടച്ച് നീക്കുന്നു പറഞ്ഞ പോലെ അത് മാറി കിട്ടും. നല്ല ഒരു സ്കിൻ ടോൺ കിട്ടും. നല്ല കുഞ്ഞു പിള്ളേരുടെ പോലത്തെ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിരിക്കും സ്കിന്ന്. അപ്പൊ അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാല് വേണ്ടത് വേറെ ഒന്നുമില്ല, ഗ്ലിസറിനും റോസ് വാട്ടറും ആണ് കേട്ടോ. ഗ്ലിസറിനും റോസ് വാട്ടറും. അപ്പൊ ഈ റോസ് വാട്ടർ നമ്മള് മേടിക്കുമ്പം എന്താ പറയാ നല്ല റോസ് വാട്ടർ നോക്കി മേടിക്കണം. നമ്മുടെ സ്കിന്നിന് ഉപയോഗിക്കേണ്ട റോസ് വാട്ടർ അല്ലേ. അപ്പൊ ഈയിടെ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഈ ഒരു റോസ് വാട്ടർ ആയിരുന്നു, ഡാബറിന്റെ ഒരു റോസ് വാട്ടർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഈയിടെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു അത് അത്ര നല്ലതല്ല, അതിലെന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ചേരുന്നുണ്ട്. അപ്പൊ ഒറിജിനൽ റോസ് വാട്ടർ വേണം യൂസ് ചെയ്യാൻ. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം വേറെ റോസ് വാട്ടർ മേടിച്ചു. അപ്പൊ ഇതിൽ എഴുതിയിട്ടുണ്ട് ചർമ്മ സംരക്ഷണത്തിനും ഭക്ഷണം പാചക ആവശ്യം ഉള്ളിൽ കഴിക്കാനൊക്കെ പറ്റുന്ന സംഭവമാണിത്. അപ്പൊ നമുക്ക് സ്കിന്നിന് ഏതായാലും ഒരു ദോഷം ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേറൊരു റോസ് വാട്ടർ മേടിച്ചു. അപ്പൊ റോസ് വാട്ടർ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള റോസ് വാട്ടർ നോക്കി മേടിക്കണം. അപ്പൊ ഗ്ലിസറിനും റോസ് വാട്ടറുമാണ് ഇതിന് വേണ്ടത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു കുപ്പി കിട്ടുവാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും സിറോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചാൽ ഇങ്ങനത്തെ ഒക്കെ ഒരു കുപ്പി കിട്ടുവാണെങ്കിൽ ഇങ്ങനത്തെ കുപ്പി മേടിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ നിറച്ച് വെക്കുന്നേ. അപ്പം ഇന്ന് തീർന്നു. അപ്പൊ അത് നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പൊ അതിലേക്ക് ഗ്ലിസറിൻ ഇതിൽ അര കുപ്പി ഗ്ലിസറിൻ എടുക്കുക. അപ്പൊ എനിക്കിതിന്റെ ഏകദേശം അളവ് അറിയാൻ കേട്ടോ. എന്ന് വെച്ചാൽ ഈ കുപ്പിയുടെ പകുതി പകുതി ഗ്ലിസറിൻ എടുക്കുക. ഗ്ലിസറിന് നല്ല ഗ്ലിസറിൻ നോക്കി എടുക്കണം. അപ്പൊ ഇതാ ഞാൻ ഈ ഒരു ഗ്ലിസറിനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഗ്ലിസറിന. പിന്നെ റോസ് വാട്ടർ, അതായത് രണ്ടും ഒരേ അളവിലായിരിക്കണം. അപ്പൊ ഇതിന്റെ പകുതി ഞാൻ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, ഇതിന്റെ പകുതി ഞാൻ റോസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് കുറേ നാളത്തേക്കുണ്ട് കേട്ടോ സംഭവം.
രണ്ട് പപ്പാതി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കുപ്പി ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അതാ ഓരോ സ്പൂൺ ഓരോ സ്പൂൺ അളവ് കറക്റ്റാക്കി എടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതങ്ങ് വെച്ചേക്കുക. വെച്ചാൽ പോരാ, മേത്ത് അപ്ലൈ ചെയ്യണ്ടേ ഇത്. എന്നിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ ബോഡിക്ക് ഫുള്ളായിട്ട് വേണമെങ്കിൽ നമുക്കിത് തേക്കാം. ഞാൻ മുഖത്തും കയ്യിലും കാലിലും ഒക്കെയാണ് തേക്കാറ്. ഭയങ്കരമായിട്ട് ഡ്രൈ നല്ല മുരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ബോഡിയിൽ ഫുള്ളായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഇത് എനിക്ക് ഒരുപാട് കാലത്തേക്കുണ്ട്. ഞാൻ മുഖത്തും കൈക്കും കാലിലും ഒക്കെയാണ് രാത്രി കിടക്കാൻ നേരത്ത് തേച്ച് കൊടുക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കഴുകി ഒന്നും കളയണ്ട. അപ്പം തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ അങ്ങ് നമുക്കിത് തേച്ച ഫീലിംഗ് ഒന്നും ഉണ്ടാവത്തില്ല. റോസ് വാട്ടർ അല്ലേ ഒഴിക്കുന്നത്, ഗ്ലിസറിനും കൂടി ആയതുകൊണ്ട് നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ രാവിലെ കുളി കഴിഞ്ഞിട്ട് ചിലപ്പം ചില സമയങ്ങളിൽ രാവിലെ കുളി കഴിഞ്ഞിട്ടും ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. എപ്പോഴും രാത്രി കിടക്കാൻ നേരത്തൊക്കെയാണ് തേക്കുന്നത്. അപ്പം നന്നായിട്ട് നമ്മുടെ സ്കിൻ ടോൺ തന്നെ മാറി കിട്ടും കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മൾ ഈ ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് മോയ്സ്ചറൈസറൊക്കെ വാങ്ങി ദേഹത്ത് പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനൊന്നും വലിയ പൈസയില്ല. ഈ റോസ് വാട്ടറിനും ഗ്ലിസറിനും ഒന്നും വലിയ പൈസയില്ല കേട്ടോ. മറ്റേതെന്താ പറയുക, മോയ്സ്ചറൈസിങ് ക്രീമിനൊക്കെ ഒരുപാട് പൈസയുണ്ട്. അപ്പം ഇതിന് രണ്ടിനും വലിയ പൈസയൊന്നുമില്ല, നമുക്ക് ഓൺലൈനിൽ കിട്ടും. അപ്പം ഇത് രണ്ടും വാങ്ങി ഒരേ അളവായിരിക്കണം, ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ദേഹത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല മാറ്റം വരും, നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിൻ കിട്ടും. ഇങ്ങനത്തെ ബോട്ടിലാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. നമുക്കിങ്ങനെ എടുത്തിട്ട് എന്താ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. റോസ് വാട്ടറിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ട്. ഇങ്ങനെ തേച്ച് കൊടുക്കാം, നല്ല മണ. നല്ല റോസ് വാട്ടർ നോക്കി വാങ്ങിക്കണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.